ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ വന്നിരിക്കുക നിങ്ങളോട് ചെറിയൊരു കഥ പറയുവാനായിട്ടാണ്. ഇതുവരെ എൻ്റെ വീഡിയോയ്ക്ക് നിങ്ങളേവരും നൽകിയ പിന്തുണയ്ക്കും സപ്പോർട്ടിനും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി അർപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്ന കഥ എന്ന് പറയുന്നത്, വിദേശത്ത് നല്ല ഉദ്യോഗത്തിൽ ജോലി ചെയ്യുകയും അതിനനുസരിച്ച ചുറ്റുപാടുകളോടുകൂടി ജീവിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ കഥയാണ്. അദ്ദേഹം തൻ്റെ നാട്ടിലുള്ള ഏറ്റവും മുന്തിയ ഒരു റെസ്റ്റോറൻറ്റിലോട്ട്, ഏറ്റവും പ്രഗത്ഭമായ ഫുഡുകൾ ലഭിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിലോട്ട് കോൾ ചെയ്തുകൊണ്ട് അവിടുത്തെ മാനേജറോട് ആവശ്യപ്പെടുന്നു അവിടുത്തെ ഏറ്റവും വില കൂടിയ ഭക്ഷണം ഏതാണെന്ന്. അപ്പോൾ ആ മാനേജർ അവിടുത്തെ ഏറ്റവും വില കൂടിയ ഭക്ഷണം അദ്ദേഹത്തിന് നിർദ്ദേശിക്കുന്നു. അതിൻ്റെ 2 ഓർഡർ അദ്ദേഹം നൽകുന്നു. പേയ്മെൻറ്റ് ഓൺലൈനായിട്ട് തന്നെ അദ്ദേഹം നൽകുന്നു. അതിനുശേഷം ഡോർ സ്റ്റെപ്പ് ഡെലിവറി അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. ഡെലിവറി ബോയ് അവിടുന്ന് ഭക്ഷണവുമായി അപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് ആ ഡെലിവറി ബോയ് എത്തുകയാണ്. അവിടെ എത്തുമ്പോൾ അടച്ചു കിടക്കുന്ന വലിയൊരു വീടും അതിൻ്റെ ചുറ്റുമതിലും കാണുന്നു. അപ്പോൾ അടച്ചു കിടക്കുകയാണെന്ന് പറയുമ്പോൾ ആ ഒരു മതിൽ ചാടി കടക്കുവാനായിട്ടുള്ള വഴികൾ ആ വിദേശത്തിരുന്നു കൊണ്ടുള്ള വ്യക്തി നിർദ്ദേശിക്കുന്നു. മൂന്നോ നാലോ നിലകളുള്ള ആ ഒരു വീടിൻ്റെ മുകളിലോട്ട് പോകുവാനുള്ള സ്റ്റെയർ കേസ് നിർദ്ദേശിച്ചുകൊണ്ട് അങ്ങോട്ട് പോകാൻ ആവശ്യപ്പെടുന്നു. ആ വീടിൻ്റെ ഏറ്റവും മുകളിലത്തെ നിലയിലെത്തുമ്പോൾ പറയുകയാണ്, ഇത് വിജനമായി കിടക്കുന്ന ഒരു സ്ഥലമാണ്, ഇവിടെ ഞാൻ ആർക്ക് ഡെലിവറി ചെയ്യും? അപ്പോൾ ആ ഒരു വിദേശത്തിരുന്നുകൊണ്ടുള്ള സഹോദരൻ പറയുന്നു, അവിടെ ഒരു ടേബിൾ കാണുന്നില്ലേ, അവിടെ കൊണ്ട് ആ ഭക്ഷണം വെക്കുക. ഏറ്റവും മുന്തിയ ഭക്ഷണമാണ്, ഏറ്റവും വില കൂടിയ ഭക്ഷണമാണ്. അപ്പോൾ ആ ഡെലിവറി ബോയ്ക്ക് അവിടെ വെക്കുവാനുള്ളൊരു മനസ്സില്ലായ്മ കൊണ്ട് അദ്ദേഹത്തിനോട് പറയുന്നു, ഒരു ഡെലിവറി ചെയ്യുവാനുള്ള ആളില്ലാതെ ഞാൻ എങ്ങനെ ഈ ഭക്ഷണം ഇവിടെ വെക്കും? അപ്പോൾ ഇതിൻ്റെ ഓൾറെഡി പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്, താങ്കൾക്കുള്ള ടിപ്പും കാര്യങ്ങളും എല്ലാം നൽകിയിട്ടുണ്ട്, ഇനി ആവശ്യമുള്ളത് ഞാൻ നൽകുകയും ചെയ്യും. അപ്പോൾ ഞാൻ പറയുന്നത് അനുസരിക്കുക എന്ന് വിദേശത്ത് നിന്നുകൊണ്ട് ആ ഒരു വ്യക്തി ആവശ്യപ്പെടുകയാണ്. ആവശ്യപ്പെട്ടതനുസരിച്ച് ആ ഒരു ടേബിളിൽ ആ ഒരു ഭക്ഷണം തുറന്നു വെച്ചുകൊണ്ട് കുറച്ച് മാറി നിൽക്കുവാൻ ആവശ്യപ്പെടുമ്പോൾ അദ്ദേഹം അത് ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ 2 കാക്കകൾ വന്ന് ആ ഒരു ഭക്ഷണം കൊത്തുന്നു. ആ ഒരു ഡെലിവറി ബോയ് പറയുന്നു, അയ്യോ, ഈ ഭക്ഷണത്തെ കാക്ക കൊത്തിയല്ലോ. കാക്ക കൊത്തിയോ? ആ കാക്ക കൊത്തിയെങ്കിൽ എനിക്ക് സന്തോഷമായി.
എത്ര കാക്കയുണ്ട്? 2 കാക്കയുണ്ട്. ആ, 2 കാക്കയാണോ? അന്നാ അതെൻ്റെ അച്ഛനും അമ്മയാണ്. ഞാൻ ആ കാക്കയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭക്ഷണം ഓർഡർ ചെയ്തത്. അപ്പോൾ ഈ ഒരു വ്യക്തി ഈ ഒരു ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ ആ വ്യക്തിക്ക് മാതാപിതാക്കൾക്കായി നല്ല ഭക്ഷണമോ നല്ല ജീവിത സാഹചര്യമോ നൽകുവാൻ സാധിച്ചില്ല. ആ ഒരു മാതാപിതാക്കളുടെ മരണശേഷം ആ ഒരു വ്യക്തിയുടെ ഉറക്കം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയാണ്. അങ്ങനെ ഉറക്കം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അതിനൊരു പ്രതിവിധിയായി അദ്ദേഹം കാണുന്നതാണ് മാതാപിതാക്കൾക്കായി ഇതുപോലെ മുന്തിയ ഭക്ഷണം ഓർഡർ ചെയ്യുക. അത് ഹിന്ദു വിശ്വാസപ്രകാരം പറയുന്നത് പോലെ ബലി എന്നോണം അതർപ്പിക്കുക. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കുവാൻ സാധിക്കാത്ത സ്നേഹവും സൗകര്യങ്ങളും മരണശേഷം ഏതെങ്കിലും ഒരു ജീവിക്കായി കൊടുക്കുന്നത് എത്രമാത്രം അർത്ഥവത്താണ് എന്നത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വിശ്വാസപ്രകാരമായിട്ടുള്ള ആ ഒരു കാര്യങ്ങളിൽ അതിനെയൊന്നും എതിർത്തുകൊണ്ട് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതെല്ലാം ആ ഒരു ഭാഗത്ത് തന്നെ ഞാൻ അതിൻ്റെ ആദരവോടുകൂടി തന്നെ കാണുകയാണ്. എന്നാൽ ഈ ഒരു വ്യക്തി ചെയ്യുന്നത് അദ്ദേഹത്തിന് ഉറക്കം നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉറക്കം വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണിത്. അല്ലാതെ മാതാപിതാക്കളോടുള്ള സ്നേഹം കൊണ്ടോ അവരോടുള്ള ആദരവ് കൊണ്ടോ ഒന്നും തന്നെയല്ല. അപ്പോൾ വിശ്വാസപ്രകാരമായുള്ള കാര്യങ്ങളൊക്കെ മറ്റൊരു രീതിയിൽ കാണുകയും അല്ലാതെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ അവർക്കായി ചെയ്യേണ്ടുന്ന കടമകൾ ചെയ്യാതിരിക്കുകയും തൻ്റെ ഉറക്കത്തിന് വേണ്ടിയിട്ട് മാത്രമായി ഇതുപോലുള്ള മുന്തിയ ഭക്ഷണങ്ങൾ വാങ്ങി അല്ലെങ്കിൽ ഏതെങ്കിലും ജീവകാരുണ്യ പ്രവർത്തനങ്ങളോ അങ്ങനെ എന്തെങ്കിലും തൻ്റെ മാതാപിതാക്കൾക്ക് ചെയ്യാത്തതായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ തൻ്റെ ഉറക്കം വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയോട് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതുപോലെ അവർക്ക് ബിസ്ക്കറ്റ് കഴിക്കുവാൻ ആഗ്രഹമുണ്ടായിരിക്കും, പക്ഷെ അവർ പറയില്ല. നമ്മളത് കണ്ടറിഞ്ഞ് ചെയ്യുക. അച്ഛാ, അമ്മ, അമ്മയ്ക്ക് ബിസ്ക്കറ്റ് വേണോ അല്ലെങ്കിൽ അച്ഛന് ബിസ്ക്കറ്റ് വേണോ എന്ന് ചോദിക്കുകയല്ല, നമ്മളത് മനസ്സിലാക്കി അവർക്ക് നൽകി നോക്കുക. അവർക്ക് വേണ്ടെങ്കിൽ അവർക്ക് വേണ്ടെന്ന് പറയും. അപ്പം നമ്മുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് ചെയ്യേണ്ടുന്ന കടമകളും നന്മകളും കർത്തവ്യങ്ങളും നമ്മൾ ചെയ്തതിന് ശേഷം മാത്രം അവരുടെ മരണശേഷം ഏതൊരു കർമ്മക്രിയകളും ചെയ്യുന്നതിനോടും അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളോ ഓർമ്മദിനങ്ങളോ എന്തു തന്നെയായാലും അത് ചെയ്യുന്നതിനോടായിരിക്കണം നമ്മുടെ ചിന്ത മാറേണ്ടത്. അല്ലാതെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ അവരെ തിരിഞ്ഞു നോക്കാതെ അതിനുശേഷം അവർക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടിയ മുന്തിയ ഭക്ഷണം നൽകിക്കൊണ്ട് ഒന്നും തന്നെ ചെയ്തിട്ട് ഈ ജീവിതത്തിൽ ഒരു അർത്ഥവുമില്ല. ഈ ചെയ്യുന്ന പ്രവർത്തികൾ ദൈവമൊട്ട് കാണത്തുമില്ല. അപ്പോൾ നമ്മുടെ മാതാപിതാക്കളെ അവരുടെ ജീവിത കാലഘട്ടത്തിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്തുകൊണ്ട് അവരുടെ മരണശേഷം തൻ്റെ ഉറക്കം വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ട് മാത്രമായിട്ടല്ല, അവരോടുള്ള സ്നേഹത്തോടും ആദരവോടും കൂടി മരണാനന്തര ക്രിയകൾ നമുക്ക് ചെയ്യുവാൻ സാധിക്കട്ടെ എന്നൊരു വിശ്വാസത്തോടു കൂടി എൻ്റെ ഈ ഒരു വീഡിയോയിൽ എന്നെ ശ്രവിച്ച എല്ലാവരോടും എൻ്റെ നന്ദി. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ചിന്തയുമായി നമുക്ക് വീണ്ടും കാണാം.